നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ വളം 19 19 അങ്ങനെയുള്ള കെമിക്കൽ വളം ചെടികൾക്ക് സ്പ്രേ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. ഈ ചൂട് കാലാവസ്ഥയിൽ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴും ചോട്ടിലൊഴിച്ച് കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയറൊക്കെ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റിന് ഉണ്ടായതെന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ വാങ്ങിയ ഒരു ഡബിൾ പെറ്റൽ നാടൻ പെറ്റ്യൂണിയുടെ പ്ലാന്റാണിത്. അൺബോക്സിങ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ എനിക്ക് വളർന്ന് കിട്ടി കേട്ടോ. കാരണം ഞാൻ ഒരു 6 ഇല വരുന്തോറും അതിൻ്റെ തലപ്പ് നുള്ളിക്കൊടുക്കും. അങ്ങനെ ഓരോരോ സ്റ്റെമ്മ് പുതിയത് വരുന്തോറും അതിൻ്റെ തലപ്പ് ഒരു 6 ഇല പരുവാകുമ്പോഴത്തേക്കും അതിൻ്റെ തലപ്പ് നുള്ളി വിട്ട് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾക്ക് ശാഖകൾ വന്നിട്ട് നമ്മുടെ പോട്ട് പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് നിറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് പെട്ടെന്ന് ഇങ്ങനെ ബുഷിയാക്കി എടുത്തത്. ഇപ്പോൾ നിറച്ച് ഇത് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൽ ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ 19 19 സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഇത്രയും നല്ല ചൂടുള്ള സമയത്ത് അധികം വെയിൽ കിട്ടേണ്ടതായിട്ടുള്ള പ്ലാന്റ്സ്, ഇപ്പോൾ പെറ്റ്യൂണിയൊക്കെ ആണെങ്കിലും വിൻക പ്ലാന്റ്സിനൊക്കെ ആണെങ്കിലും അത്യാവശ്യം ഒട്ടുമിക്ക എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രം നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുള്ള ഒരു കുറേ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ പ്ലാന്റ്സിനൊക്കെ നേരിട്ടായിരിക്കും നമ്മൾ വീടുകളിൽ നടുമ്പോൾ നമ്മൾ നേരിട്ട് വെയിലത്ത് തന്നെയായിരിക്കും വെച്ചേക്കുന്നത്. പിന്നെ ഷെയ്ഡ് നെറ്റിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്നവർക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല, കാരണം വെയിൽ നേരിട്ട് അടിക്കുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് സാധാരണ പോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ല, വെയിലത്ത് നേരിട്ട് വെച്ചേക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും സ്പ്രേ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്ലാന്റ് മാത്രം നിങ്ങളെടുത്ത് മാറ്റി വെക്കുക, തണലത്തേക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങളത് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 ദിവസം അതിനെ ആ തണലത്ത് തന്നെ റെസ്റ്റ് ചെയ്യാൻ വിടുക. അതിന് ശേഷം മാത്രം നിങ്ങൾ വീണ്ടും പഴയ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെച്ചാൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ ഇങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ചൂട് നമുക്ക് മനുഷ്യന്മാർക്ക് തന്നെ, മനുഷ്യർക്കും മറ്റുള്ള ജീവജാലങ്ങൾക്ക് പോലും എല്ലാത്തിനും നമുക്കൊട്ടും താങ്ങാൻ പറ്റാത്ത അത്രയും ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണല്ലേ. അപ്പോൾ ചെടികൾക്കും അത് അത്രയും താങ്ങാനായിട്ട് ഒട്ടും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തണലത്തേക്ക് 2-3 ദിവസം മാറ്റി വെക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് 2-3 ദിവസം ആകുമ്പോഴത്തേക്കും എന്തായാലും ആ ചെടിയുടെ ആ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തതിൻ്റെ എല്ലാ ഇതും മാറിയിട്ടുണ്ടാവും. അത് ചെടി വലിച്ച് നല്ല രീതിയിൽ ഉഷാറായിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം മാത്രം നേരിട്ട് വെയിലത്ത് കൊണ്ടുപോയി വെക്കുക.
ഇനിയിപ്പോൾ അങ്ങനെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റാനും വെക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെയിലത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കുക, ചോട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ ചോട്ടിൽ അങ്ങനെ കെമിക്കൽ വളങ്ങൾ ഒഴിച്ച് കൊടുക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, അതിരാവിലെ ഒഴിച്ചു കൊടുക്കുക. സൂര്യൻ്റെ വെയിൽ ഇതാവണതിന് മുമ്പ്, സൂര്യപ്രകാശം വീണ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെയിൽ ആറിയതിന് ശേഷം ഒരു 4 മണി തൊട്ട് അങ്ങോട്ടുള്ള 4, 4:30, 5 ആ ഒരു ടൈം തുടങ്ങിയുള്ള സമയത്ത് മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചെടിയിൽ വെള്ളം തളിച്ച് കൊടുക്കുന്നതും ചെടികൾ ഉഷാറായിട്ടിരിക്കാനായിട്ട് സഹായിക്കും. അപ്പം ഞാൻ ഈ പിറ്റൂണിയ പ്ലാന്റിൽ അങ്ങനെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഞാനത് ഓർത്തില്ല, അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഞാനിങ്ങനെ ചെടി നോക്കാറുണ്ട്, ഒറ്റ ദിവസം പോലും ചെടികൾ ഞാൻ നോക്കാതിരിക്കാറില്ല. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം തുടങ്ങി പ്ലാന്റ് വെയിൽ കൊണ്ടതിന് ശേഷം വാടും. വാടിക്കഴിഞ്ഞാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതൊന്ന് നിവർന്ന് വരാറുണ്ട്. പക്ഷേ ഇത് ആ ഒരു ടൈമായാലും നിവർന്ന് കിട്ടുന്നില്ല പ്ലാന്റ്. പിന്നെ രാത്രിയാവണം. പിന്നെ ഞാൻ വെള്ളം തളിച്ച് കൊടുക്കും. വെള്ളം തളിച്ച് കൊടുത്തതിന് ശേഷം രാത്രിയാവുമ്പോൾ നല്ല രീതിയിൽ ഒരു 8 മണി 9 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് അതൊന്ന് ഉഷാറായി പതുക്കെ വരുന്നത്. വീണ്ടും നേരം വെളുത്ത് ആ ഒരു സൂര്യത്തിൻ്റെ ഒരു ചൂട് എത്തി തുടങ്ങുമ്പോഴത്തേക്കും പ്ലാന്റ് വീണ്ടും വീണ്ടും ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തന്നെ വാടിപ്പോവാണ് ചെയ്തിരുന്നത്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്നിട്ട് മാറ്റി വെച്ചേക്കാണ് തണലത്തേക്ക്. അപ്പോൾ കെമിക്കൽ വളങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നില്ലെങ്കിൽ തണലത്തേക്ക് 3-4 ദിവസം മാറ്റി വെച്ചിട്ട് ചെയ്തതിന് ശേഷം 3-4 ദിവസം മാറ്റി വെച്ചിട്ട് വീണ്ടും വെയിലത്ത് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ചോട്ടിൽ മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ പല പല അനുഭവങ്ങളായിരിക്കും ഓരോ ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴും നമ്മുടെ ഓരോ പ്ലാന്റ്സിനും നമുക്ക് ഓരോരുത്തർക്കും പല പല അനുഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതുപോലുള്ള എന്തെങ്കിലും പുതിയ പുതിയ ഇതുകളൊക്കെ അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ പല രീതിയിൽ. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.